അടലിലുയിരേകിയ ശുഹദോരേ പതിമലൈ ബാറിൻ ബഹുമ കാത്തിടുവാൻ അടലിലുയിരേകിയ ശുഹദോരേ.
പടപൊരുതീടൈ വെള്ളക്കൂട്ടങ്ങളിൽ അടവജിഹം നേടിയ ഫലിലോരെ പതിമലൈ ബാറിൻ ബഹുമ കാത്തിടുവാൻ അടലിലുയിരേകിയ ശുഹദോരേ. കതിർപ്പുറം വാളുകൾ മിന്നി ജഗമെട്ട് സായിക്കും ചിന്നി തലയറുത്ത് വാരി എന്റെ കഥ തിരുത്തുമ്പോ എടിയൊരുക്കി നിന്നവർ പിടിപെടയൊരു ദിനം മറഞ്ഞിടും മനമിൽ മറയ ഉച്ചിരിയുടല പതിമലൈ ബാറിൻ ബഹുമ കാത്തിടുവാൻ അടലിനുയിരേകിയ സുഹദോരേ. പതിമലൈ ബാറിൻ ബഹുമ കാത്തിടുവാൻ അടലിനുയിരേകിയ സുഹദോരെ. പടപൊരുതിയെ വെള്ളക്കൂട്ടങ്ങളിൽ അടവജിഹം നേടിയ പതിലോരേ.
ഓക്കെ, അടിപൊളി
പൊളി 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 പൊളി. കൊള്ളാം, കിടുക്കി കിടുക്കി കിടുക്കി.
ഏത് സ്കൂളാ? ഏത് സ്കൂളാ?
Malappuram IKDHSS Cherukulam.
അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണോ നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ഈ ടീം കലോത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്നത്?
അല്ല അല്ല,
നാലാമത്തെ പ്രാവശ്യമാണ്, തുടർച്ചയായി നാലാമത്തെ പ്രാവശ്യം സ്റ്റേറ്റ് വരുന്നത്.
അത് നല്ല പ്രാക്ടീസ് ആവശ്യമുണ്ടല്ലേ?
ഹയർ സെക്കൻഡറി വിഭാഗം.
അത്യാവശ്യം നല്ല
5-6 മാസത്തെ.
അല്ല ഹാഷ്മി, ഇതിൽ ഭയങ്കര ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ കോല് തമ്മിൽ മുട്ടരുത് അല്ലേ? നിങ്ങൾ ഭയങ്കര സ്പീഡിൽ ഇനി കൂടുതൽ സ്പീഡാവും, അപ്പം പരിക്ക് പറ്റാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വെൽ പ്രാക്ടീസ്ഡ് ആണ്.
ഇതാണ് കോല്.
5 മാസത്തെ പ്രാക്ടീസ് ആണ്.
അവിടെ അല്ലേ? അല്ലേ?
അതെ.
ഒരു ചിലങ്കയാണ് സാധനം. അപ്പൊ അതാണ് ഈ ഒക്കെ ഉണ്ടാവുന്നത്. ഇതാണ് ഇവരുടെ പണിയായുധം, പണിയായുധങ്ങളെ രാജാവ് എന്ന് പറയുന്ന പോലെ അല്ലേ?
എന്തായാലും ഓൾ the best.
അപ്പൊ എന്താ പറയുക, ഇതാണല്ലേ ഇത് പരിക്ക് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടോ?
ചാൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട്.
അല്ല, അപ്പൊ പരിശീലനത്തിനിടയ്ക്ക് ഉണ്ടാവാറുണ്ടോ? പരിശീലനത്തിനിടയ്ക്ക് സമയത്ത് ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്. അവിടെ തട്ടിയിട്ട് ബ്ലഡ് വരാറുണ്ട്.
അതെ.
എന്ന് പറയുന്നത് ആയുധം വെച്ചുള്ള കളിയാന്ന് പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ.
നിങ്ങൾ ഇവരുടെ ട്രെയിനർ ഉണ്ട് എന്ന് പറയുന്നു. പെട്ടെന്ന്
എന്നാൽ കുട്ടികളെ പഠിപ്പിക്കാം.
അതെ അതെ.
അപ്പൊ എത്ര നാളെടുത്താണ് ഇവരെ ഇത്രയൊന്നും ടൈമിംഗ് പ്രധാനമാണ് ഇത് അല്ലേ?
അതെ, 5 മാസത്തെ കഠിന പ്രാക്ടീസാണ്. അവധി ദിവസങ്ങളിലൊക്കെ മറ്റുള്ള കുട്ടികൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ഇവര് സ്കൂളിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യലാണ് നിരന്തരമായിട്ട്. പിന്നെ ഭയങ്കര അപകടം പിടിച്ചൊരു കലാരൂപം കൂടെയാണ്. കൃത്യമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുക.
കുട്ടികളുടെ ഡെഡിക്കേഷൻ പ്രധാനമാണ് അല്ലേ?
അതെ അതെ അതെ, നല്ല താല്പര്യത്തോടു കൂടെ തന്നെയാണ് ഇവര് അതിന് നിന്നിട്ടുള്ളത്. അതുപോലെ സ്കൂളിന്റെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് അവധി ദിവസങ്ങളിലൊക്കെ ഇവർക്ക് സ്കൂളൊക്കെ തുറന്നു കൊടുത്ത് അധ്യാപകരൊക്കെ അവിടെ വന്ന് എല്ലാവരും നിയന്ത്രണത്തിലായതുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് പ്രാക്ടീസ് പോയത്.
മാഷിന് ഈ ഒരു ടീം മാത്രമേ ഉള്ളോ?
അല്ല, ഞാൻ 48 കുട്ടികളെ ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പാലക്കാട്, വയനാട് ജില്ലകളിൽ നിന്ന് 2 ടീം മത്സരിച്ചു. ഇനി 2 ടീമുകൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാളെയാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സാഹചര്യത്തിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെടാൻ വേണ്ടി നമ്മുടെ ശബ്ദമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വന്ന് താമസിച്ച് അത് റെഡിയായി നിൽക്കുകയാണ്.
ക്ലൈമറ്റ് ഒക്കെ.
അതെ അതെ.
അപ്പൊ മാഷിനും ടീമിനും ഓൾ the best. നിങ്ങൾ വളരെ നന്നായി തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ കേട്ടോ.
അപ്പൊ അതാണ് ഇത് എന്ന് പറഞ്ഞാൽ ഇത് ആയുധം വെച്ചിട്ട് കളിയാന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് കുഞ്ഞുകളിയല്ല, ഇത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കലാകായിക ഇനമാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ ദഫ്മുട്ടാവട്ടെ അറവനമുട്ടാവട്ടെ ഈ പറയുന്ന പോലെയൊക്കെ വലിയ കായികക്ഷമതയും വലിയ സൂക്ഷ്മതയും ആവശ്യമുള്ള ഇതൊക്കെ നമ്മൾ ഒരു 10 മിനിറ്റിൽ കണ്ടുപോകുമ്പോൾ ഇവരുടെ ഇതിന് പിന്നിൽ അവർക്ക് വർഷങ്ങൾ നീണ്ട 5ഓ 6ഓ 6ഓ 7ഓ 8ഓ ഒക്കെ വർഷങ്ങൾ നീണ്ട വലിയ അധ്വാനത്തിന്റെ ഒരു കൾമിനേഷനാണ്, ഒരു പൂർത്തീകരണമാണ് അവർ ആ വേദിയിൽ കൊണ്ടുവെക്കുന്നത്. അപ്പോ എല്ലാ പ്രതിഭകൾക്കും ആശംസകൾ, എല്ലാ പ്രതിഭകൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.